Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം നിങ്ങളിത് കാണുന്ന സമയത്ത് എന്തായിരിക്കും ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്? നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ്? ഇതൊക്കെയാണ് നോക്കുന്നത്. യെസ്, ഇവിടെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചത്. ക്രിയേറ്റിവിറ്റി എന്ന് പറയുമ്പോൾ എന്തിനേയും സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അത് മാനിഫെസ്റ്റേഷൻ ആകാം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അവർക്ക് അതിലൊരു പ്രത്യേക കഴിവുണ്ടായിരിക്കാം എന്തെങ്കിലും സൃഷ്ടിച്ചെടുക്കാനായിട്ട്. സപ്പോസ് വരയ്ക്കാൻ കഴിവുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ എഴുതാൻ, അങ്ങനെയൊക്കെ കഴിവുകളുള്ള ഒരു വ്യക്തിയാവാൻ വളരെയധികം സാധ്യതയുണ്ട്. യെസ്, ഇവിടെ ട്രാവലിംഗ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അവർ ചിന്തിക്കുകയാണ് നിങ്ങളുടെ അടുത്തേക്ക് അവർക്ക് ഒരുപാട് ദൂരം സഞ്ചരിച്ച് വരേണ്ടതുണ്ട്. അത് ഇങ്ങനെയും ആവാം, ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ഡിസ്റ്റൻസിലാണ്, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അങ്ങനെയും ആവാം. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഇല്ലാതെയാക്കാൻ വേണ്ടി അവർക്ക് വളരെ ദൂരം സഞ്ചരിച്ച് വേണം നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ. അതായത് നിങ്ങൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് കുറയ്ക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കണം. അതുപോലെ തന്നെ ആ ഒരു ട്രാവൽ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും, തടസ്സങ്ങളുണ്ടാവും, അതെല്ലാം മാറ്റണം. അതാണ് ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. യെസ്, നിങ്ങളെ വളരെയധികം ഡ്രീം കാണുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. ചിലപ്പോൾ നിങ്ങളും ആ ഒരു വ്യക്തിയെ ഡ്രീം കാണുന്നുണ്ടാവാം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഒരു വ്യക്തി നിങ്ങളെ സദാസമയം ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവരെപ്പോഴും അല്ലെങ്കിൽ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും നിങ്ങളെന്ന പറയുന്ന ഒരു വ്യക്തി മാത്രമാണുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അവരുടെ ചിന്തകളിലെല്ലാം നിങ്ങൾ മാത്രമാണ്. ഇനി ചിലപ്പോൾ നിങ്ങൾ അവരുടെ പേരുകൾ എല്ലായിടത്തും കാണുക, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള പാട്ട് കേൾക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലും സംഭവിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഏറെ റീസണേറ്റ് ആണ്. യെസ്, ഇവിടെ രണ്ട് കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന്, ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീഷനിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അത് അവർ ചിന്തിക്കുകയാണ്, അവരുടെ ജീവിതം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും കൂടെ അവരുടെ ലൈഫിൽ വേണം, എന്നാലേ പൂർണ്ണമാകുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫേസ് അവസാനിച്ചു, ഇനി പുതിയതായിട്ട് തുടങ്ങാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമൊന്നുമല്ല, അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങൾ അടിച്ചമർത്തി വെക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മറ്റുള്ള ആളോട് പറയാനായിട്ട് അവർക്ക് കഴിയില്ലായിരിക്കാം. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അവർ ചില കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കുന്നത് സ്വയം അവർ മനസ്സിലതെല്ലാം അടിച്ച് അല്ലെങ്കിൽ അടക്കി വെക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. യെസ്, ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതാണ്. ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ അങ്ങനെ എൻഡായി പോയിട്ടുള്ളവർക്കായിരിക്കും കൂടുതലായിട്ട് റീസണേറ്റ് ആവുക. കാരണം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായവർക്ക്. കാരണം ഇത് പറയുകയാണ്, അല്ലെങ്കിൽ അവരുടെ ചിന്തകളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിപ്പോയി, പക്ഷേ ആ ഒരു എൻഡായിപ്പോയി എന്നുള്ള ആ ഒരു കാർഡിന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു അർത്ഥം കൂടിയുണ്ട്. യെസ്, അതിനെ സാധൂകരിക്കുന്ന ഒരു കാർഡ് തന്നെയാണ് the fool. അതായത് മറ്റുള്ള ആൾക്കാർ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവും, അവരെല്ലാവരും ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ എതിർക്കുന്ന സിറ്റുവേഷനിലും ഇവർക്ക് വിശ്വാസമുണ്ട് എന്ത്, ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് നല്ലതാണെന്ന്. കാരണം നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം ഇതെല്ലാം അവർക്കാണ് നന്നായിട്ട് അറിയുക, തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ല. അവരുടെ കണ്ണിൽ ഒരുപക്ഷെ നിങ്ങൾ മോശം വ്യക്തിയായിരിക്കാം, പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾ ഒരു നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒന്നും നോക്കാനില്ല, റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുന്നു, അവർക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഇവിടെ ത്രീ ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും ഇവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്, ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തേണ്ടത്, അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒരു ഡിസിഷൻ ആയിട്ടില്ല, അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് എപ്പോഴും സദാസമയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലും നല്ല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു പരിധിവരെ നിങ്ങളും ആ ഒരു വ്യക്തിയും ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ റിലേഷൻഷിപ്പ് എന്തുകൊണ്ടോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് അതുകൊണ്ട്, അതായത് ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ റിലേഷൻഷിപ്പ് പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും ഒരു മടുപ്പ് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. കാരണം എപ്പോഴും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ഒരു വ്യക്തി അവഗണിക്കുന്ന സിറ്റുവേഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് കരയാനേ നേരമുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മടുപ്പ് എന്നുള്ളത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സ്മൂത്തായിട്ട് റിലേഷൻഷിപ്പ് ഒരിക്കലും പോവില്ല. അത് ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ടറിയാം. ഇനി ടെൻ ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഒരു പക്ഷേ ഫാമിലി ആയിരിക്കാം. ഇനി ഇവരുടെ ചിന്ത നിങ്ങളെ അവരുടെ ഫാമിലിയിലേക്ക് കൊണ്ടുപോകണം എന്നായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം, വളരെ സമ്പൽ സമൃദ്ധമായി അവരുടെ പാരൻസിൻ്റെ കൂടെ നിങ്ങളും ജീവിക്കണം എന്നായിരിക്കും ഇവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ ഫാമിലിയായിട്ട് ഈ ഒരു വ്യക്തി മനസ്സിൽ കരുതിയിരുന്നു, ഇപ്പോഴും കരുതുന്നുണ്ട്. ഇനി ഇവിടെ കിങ് ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി നല്ലൊരു വാല്യൂ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. പക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ നല്ലൊരു ബോണ്ടായിരിക്കാം ഉണ്ടാവുക. നിങ്ങൾക്ക് പേഴ്സണലി ആ ഒരു വ്യക്തി വാല്യൂ തരുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കിടയിൽ മറ്റൊരാൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ വീണ്ടും the world card എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ലോകം നിങ്ങളാണ് എന്നുള്ള ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ നിങ്ങളെ ആ ഒരു വ്യക്തി കാണുന്നത് ഒരു പൂക്കാലമായിട്ടാണ്. പൂക്കാലം എന്ന് പറയുമ്പോൾ പൂക്കൾക്ക് തന്നെ ഒരു നൈർമല്യതയുണ്ട്, നിഷ്കളങ്കതയുണ്ട്. അത് വളരെ സോഫ്റ്റാണ്, അല്ലെങ്കിൽ കാണാൻ നല്ലതാണ്, അതിന് നല്ല ഒരു സൗരഭ്യമുണ്ട്. അങ്ങനെ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സൗരഭ്യം പകരുന്ന, നിറം പകരുന്ന, അതായത് വളരെയധികം സമാധാനം നൽകുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്, പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഓവർ തിങ്കിങ് ആണുള്ളത്. അവർക്കറിയാം അവർ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർ ഒറ്റയ്ക്കായി പോകുന്നുള്ളത്. അങ്ങനെ ഒരു ഭയമുണ്ട്. അവരുടെ മനസ്സിലാണ് മുഴുവൻ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ളത്. അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർ ഒറ്റയ്ക്കായി പോകുമോ എന്നുള്ളൊരു ഭയമാണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർക്ക് അല്ലെങ്കിൽ ഇതെന്താകും എന്നൊക്കെ ഓർത്ത് വളരെയധികം ആങ്സൈറ്റിയും ഇവർക്കുണ്ട്. ഇനി അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അവർ ചിന്തിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്, എന്ത് തീരുമാനം ഞാൻ എടുക്കണം. അവർ സദാസമയവും എന്ത് ചെയ്യണം ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഇപ്പം നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ ചിന്തിക്കുന്നുണ്ട്. ഇനി എന്താകും എന്നതിനെക്കുറിച്ച് വളരെയധികം വേവലാതിപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഹെർമിറ്റ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടുന്ന സമയത്ത് റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലൊരു പഠനമാണ് നടക്കുന്നത്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളൊരു ഒരു ആശങ്കയാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിട്ടുപോയി അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരു വ്യക്തിത്വമാണുള്ളത്. അപ്പോൾ അവർക്ക് ശരിക്കും നല്ല വിഷമമുണ്ട്. ഇപ്പം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതുകൊണ്ട് നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു ആശങ്കയുണ്ടല്ലോ, അതാണ് അവർക്കുള്ളത്. അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും, ഇപ്പം നിങ്ങളെ ഏറെ മിസ് ചെയ്യുകയാണ്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. ഇനി ഇത് വാച്ച് ചെയ്യുന്ന ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇൻലോസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം നിങ്ങൾക്ക് ഏറെ പ്രോബ്ലംസ് സൃഷ്ടിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ അല്ലെങ്കിൽ ലവേഴ്സ് ലവർ തമ്മിൽ വലിയൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. നിങ്ങളുടെ പേഴ്സൺ അറിയാമായിരിക്കാം നിങ്ങളെന്ന വ്യക്തിയെ. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് അവരുടെ മനസ്സിൽ നല്ലൊരു സ്ഥാനമൊക്കെയുണ്ട്. പക്ഷേ മറ്റുള്ള ആൾക്കാരാണ് ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ പേഷ്യൻസ് എന്ന് പറയുമ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്ന് ഇവർ പറയുന്നുണ്ട്. ഫോർട്ടീൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. അതുപോലെ തന്നെ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചൂസ് വൈസ്ലി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും ഒന്നാകാൻ, അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട് ഒന്നിച്ചു പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയോട് നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ സംസാരിച്ച് ഒരു ഡിസിഷൻ എടുക്കണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങൾ ഇനി ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു തിരഞ്ഞെടുപ്പ് വളരെ കറക്റ്റായിരിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ് യൂണിവേഴ്സ് അങ്ങനെ ഒരു കാർഡ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ട് തന്നിരിക്കുന്നത്. അതായത് പ്രശ്നങ്ങളെ നിങ്ങൾ പഠിക്കേണ്ടതാണ്. അതാണ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ലവ് ബിഗിൻസ് അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലും നിങ്ങൾ ആ ഒരു പ്രണയം ആരംഭിക്കുന്നതായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ലവ് ബിഗിൻസ്, അതായത് ഈ ഒരു പ്രണയം തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്, അതായത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾ തമ്മിൽ കാണേണ്ടതായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേദനകൾ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതായിരിക്കാം. യെസ്, ഇവിടെ ഷാഡോ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സണ് ഒരുപക്ഷെ ഒരുപാട് ഷാഡോ സൈഡ്സ് ഉണ്ടായിരിക്കാം. അതായത് ആ ഒരു വ്യക്തി പോലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ആദ്യകാലങ്ങളിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നീട് നിങ്ങൾ ആ ഒരു വ്യക്തിയെ വളരെ കാര്യമായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോഴായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ഷാഡോ സൈഡിനെ ആ ഒരു വ്യക്തി ഹീൽ ചെയ്താൽ മാത്രമാണ് റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അത് അവർ തന്നെ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് ലവ് കൊടുത്ത് അവരെ അതിൽ നിന്ന് നിങ്ങൾക്ക് ഹീൽ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ചില സത്യങ്ങൾ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവാം, ഈ ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കും വളരെയധികം ആശങ്കയും ഉണ്ടായിരിക്കാം. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ട് കൂട്ടരും, നിങ്ങളുടെ വ്യക്തിയും അതെ നിങ്ങളും അതെ, ആഴത്തിൽ ചിന്തിക്കുകയാണ് എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളത്. കാരണം അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങൾക്ക് പറയാത്തത് കൊണ്ട് നിങ്ങളും ആശങ്കയിലായിരിക്കാം. അതായത് എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല.
ഇതൊരു വൺ സൈഡഡ് ലവ് ആണ്. അതായത് നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അതിന് തക്കതായിട്ടുള്ള ഒരു സ്നേഹം അവിടെ നിന്ന് തിരിച്ച് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലിപ്പോൾ വിചാരിക്കുന്നത്. ഇതൊരു മിറർ സെൽഫാണ്, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണെന്ന് ഉറപ്പിച്ച് പറയുന്നു. ഇപ്പോൾ അവർക്കൊരു റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങളോടുണ്ട്, നിങ്ങൾക്കും ഉണ്ടായിരിക്കാം. അതായത് അവരെ നിങ്ങൾ പതിവായിട്ട് ഓർക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന ഫാമിലിയാണ് എന്നുണ്ടെങ്കിൽ, കുട്ടികൾ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസണേറ്റ് ആണ്. അല്ലെങ്കിൽ കുട്ടികളില്ലാത്തതാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം എന്നൊക്കെയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഫൊർഗീവ്നെസ് എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ കഠിനമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ് അവർക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ഐ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്നാണ് കിട്ടിയിരിക്കുന്നത്, E, J, A, U, L, G, O, H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ കാസർഗോഡ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. Out of country Kannur, Bangalore, Pathanamthitta, Chennai. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ green colour, friends, short, spices, silent, addiction, round face, dark complexion, same age, possessiveness, very tall, short hair, white butterfly, long hair, age differences, three എന്നൊരു number or date, thirty nine, forty, forty two, thirty, forty six, six എന്നൊരു number, twenty seven, twelve, twenty six, forty five, seventeen, thirty eight, thirty six, triple four, triple five, Sagittarius, Taurus, Scorpio, triple nine. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ടതാണ് ഏഞ്ചൽ മെസ്സേജസ്. അപ്പോൾ ആർക്കേഞ്ചൽ സാമുവലിനോട് തന്നെ ചോദിക്കാം എന്ത് മെസ്സേജാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളത്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് let go ചെയ്യാനാണ് പറയുന്നത്. എല്ലാം നിങ്ങൾ വിട്ടുകളയുക എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങളേറെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം.
രണ്ടാമത്തെ കാർഡ് നമ്മളോട് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എപ്പോഴും ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സിറ്റുവേഷനിലും അവരെന്താണ് തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്കത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരെന്തായാലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നിങ്ങൾ അവരോട് നന്നായി സംസാരിക്കുക. അവരുടെ സംസാരം കേട്ടിട്ട്, അവരുടെ തീരുമാനം കേട്ടിട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുക. ചൂസ് വൈസ്ലി, ബുദ്ധിപൂർവ്വം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് reading. Thank you angel for a good reading and thanks for my card. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.